അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഒരുപാട് ആളുകൾ ഫോണിൽ വിളിച്ചുകൊണ്ട് വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് ഒരുപാട് വിഷമങ്ങൾ അറിയിക്കുകയുണ്ടായി. കുടുംബങ്ങളിൽ നിരന്തരം പ്രശ്നങ്ങൾ കാരണം സമാധാനമില്ലാത്ത ജീവിതം നയിക്കുന്ന ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ കടങ്ങൾ ബാധിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ കടങ്ങൾ ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെട്ട് വീട് വരെ ഇല്ലാതെ ഉള്ള വീട് തന്നെ ജപ്തിയായിട്ട് ഇങ്ങനെ തുടങ്ങി സമാധാനമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ, മക്കൾ കാരണമായി ബുദ്ധിമുട്ടുന്നവര്, മക്കൾക്ക് ജോലിയില്ലാത്തതിൻ്റെ പേരിൽ കുടുംബത്തിൽ സമാധാനമില്ലാത്തവര്, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കങ്ങളുണ്ടായിട്ട് വർഷങ്ങളോളം മാസങ്ങളോളമായിട്ട് പ്രയാസപ്പെട്ടുകൊണ്ട് വിഷമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അറിയിച്ചുകൊണ്ട് ബിസിനസ്സിൽ, ജോലികളിൽ, കച്ചവടങ്ങളിൽ ബറക്കത്തില്ലാതെ ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് വളരെ വിഷമത്തോടുകൂടി സമാധാനമില്ലാതെ ജീവിക്കുന്ന ആളുകൾ ഇതിൽ നിന്ന് ഒരു മോചനം ലഭിക്കാൻ വേണ്ടി എന്ത് പ്രയാസമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് ഒരു പരിഹാരം കാണിച്ചു തരും. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ എടുത്തു പറഞ്ഞ ഒരു തസ്ബീഹ് എഴുപത്തി ഒന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര വലിയ പ്രയാസമാണെങ്കിലും, കടങ്ങളാണെങ്കിൽ കടങ്ങൾ വീടാനുള്ള മാർഗം അള്ളാഹു കാണിച്ചു തരും. എന്ത് പ്രയാസമാണെങ്കിലും, കുടുംബങ്ങളിൽ നിരന്തരം കലഹങ്ങളും പ്രശ്നങ്ങളും സമാധാനമില്ലാത്തവരും, ഇങ്ങനെ തുടങ്ങി എന്ത് വലിയ എത്ര വലിയ ബുദ്ധിമുട്ടുള്ള പ്രയാസമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹത്തായ ദിക്റിന്റെ പവർ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രശ്നങ്ങളിൽ നിന്ന് അവന് പരിഹാരം നൽകും. ഒരിക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നുകൊണ്ട് സഅദ് റളിയല്ലാഹു അൻഹു ഒരു പരാതി ബോധിപ്പിക്കുകയുണ്ടായി. യാ അമീറൽ മുഅ്മിനീൻ, ഞാൻ സലാം ചൊല്ലിയിട്ട് മഹാനായ ഉസ്മാൻ തങ്ങൾ സലാം അടക്കുന്നില്ല. ഈ പരാതി കേട്ട ഉടനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിച്ചു വരുത്തി. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങെന്തുകൊണ്ടാണ് സഅദ് സലാം പറഞ്ഞിട്ട് സലാം അടക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ, യാ അമീറൽ മുഅ്മിനീൻ, സഅദ് സലാം പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കുറച്ച് സമയമായി ഗാഢമായ ഒരു ചിന്തയിലായിരുന്നു, ഞാൻ വല്ലാത്ത ഒരു ഫിക്റിലായിരുന്നു. ഈ സമയത്തായിരിക്കും ഒരുപക്ഷെ സഅദ് എന്നോട് സലാം പറഞ്ഞിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കും ഞാൻ കേൾക്കാതിരുന്നിട്ടുണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇത്രത്തോളം ദീർഘമായി ചിന്തിക്കാൻ എന്ത് പ്രയാസമാണ് നിങ്ങൾക്കുള്ളതെന്ന് ചോദിച്ചപ്പോ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു അഅറാബി വന്നുകൊണ്ട് വളരെ പ്രയാസം അറിയിച്ചപ്പോൾ ഈ അഅറാബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിക്ർ, ഒരു തസ്ബീഹ് പഠിപ്പിച്ചു കൊടുത്തു. പരിശുദ്ധമായ ഖുർആനിലുള്ള ഒരു ദിക്ർ അദ്ദേഹത്തിന് പ്രതിവിധിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു. ഈ ദിക്റിനെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് സഅദ് റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞിട്ടുണ്ടാവുക, അതുകൊണ്ടാണ് ഞാൻ കേൾക്കാതിരുന്നത്. ഇത് പറഞ്ഞപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ആ ദിക്റിനെ സംബന്ധിച്ച് കേൾക്കാൻ താല്പര്യമുണ്ടായി. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ആ ദിക്റിനെ സംബന്ധിച്ച് എനിക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറാബിയായ ആ മനുഷ്യന് കൊടുത്ത ദിക്റ്, ആ ദിക്റ് ഞങ്ങൾ പതിവായി ചൊല്ലുന്ന ദിക്റാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും സംരക്ഷണം നൽകിയ, മോചനം നൽകിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഒരു ദിവസം എഴുപത്തി ഒന്ന് തവണ പതിവാക്കി കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അവന് പ്രയാസങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദിക്ർ കൂടിയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.